സ്തോത്രം. സുനാമി പോലത്തെ തിരമാലകൾ അലറി നിൽക്കുമ്പോൾ ആ കടലിലേക്ക് ചാടാൻ കഴിവുള്ളവർ ഇതിനകത്ത് ആരൊക്കെ ഉണ്ടെന്നറിയില്ല. രണ്ട്, നീന്താൻ. എവിടെ നീന്താൻ? ഇതുപോലെ ഇളകി നിൽക്കുന്ന കടലിൽ നീന്താൻ ആരെ കൊണ്ട് പറ്റും? സ്തോത്രം. കരപറ്റാൻ, ഇതുപോലത്തെ കടല് നീന്തി കരപറ്റാൻ കഴിവുള്ളവരാരുണ്ട്? അവരെത്ര പേരുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഈ കപ്പലിനകത്ത് കഴിവില്ലാത്തവരുണ്ട്. കഴിവില്ലാത്തവരെല്ലാം ഉപ്പുവെള്ളം കുടിച്ച് ചാവട്ടെ എന്നല്ല ശതാധിപൻ പറഞ്ഞത്. ശതാധിപൻ പറഞ്ഞു, കഴിവില്ലാത്തവർ പലകമേൽ പിടിച്ച് രക്ഷപ്പെടട്ടെ. അതിനർത്ഥം എന്താ? ഞാൻ ആത്മീക വ്യാഖ്യാനം പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്തോത്രം. കഴിവുള്ള ഒത്തിരി പേര് ഈ കൊച്ചി കാണും. കഴിവുള്ള പലരും ഒരു കര പറ്റിക്കാണും. പക്ഷെ എത്ര പഠിച്ചിട്ടും കര പറ്റാത്തവർ, എത്ര പ്രാർത്ഥിച്ചിട്ടും കര പറ്റാത്തവർ, എത്ര ഉപവസിച്ചിട്ടും കര പറ്റാത്തവർ, അങ്ങനെയുള്ള ആരെങ്കിലും ഒന്ന് വന്നിട്ടുണ്ടോ? എന്തെല്ലാം ചെയ്തിട്ടും എൻ്റെ പാസ്റ്ററെ കടം മാറിയിട്ട് ജീവിക്കാൻ ഒക്കും തോന്നില്ല. ഇത് പതിനാറാമത്തെ വാടക വീടാ. സ്വപ്നങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു കര പറ്റുന്ന ലക്ഷണമില്ല, കല്യാണം നടക്കുന്നു തോന്നുന്നില്ല. ഇങ്ങനെ പറഞ്ഞ് അലറി നിൽക്കുന്ന വിഷയത്തിന് നടുവിൽ കരപറ്റത്തില്ലെന്ന് പേടിച്ച് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ശതാധിപൻ പറഞ്ഞ വാക്ക് വ്യാഖ്യാനിക്കുകയാണ്. ശതാധിപൻ പറഞ്ഞു, കരപറ്റാൻ സാധ്യതയില്ലാത്ത കഴിവില്ലാത്തവർ പലകമേൽ പിടിച്ച് രക്ഷപ്പെടട്ടെ. സ്തോത്രം. അതിനർത്ഥം ഞാൻ ഇങ്ങനെ പറയാം, നിനക്ക് കഴിവില്ലാത്തത് കൊണ്ട് നിന്നെ കൈവിട്ടിട്ട് പോകുന്നൊരു സ്ഥലമല്ല ഈ സ്ഥലം. ദൈവം ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു പലകക്കഷ്ണം അത് ഒഴുകി നിന്റെ മുമ്പിലെത്തും. അത് ചിലപ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, എന്താണ് ഏത് രൂപത്തിലാണ് പലക ഒഴുകി വരുന്നത് പറയാൻ പറ്റിയല്ല. ചിലപ്പോൾ ഒരു ഉപദേശിയുടെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ ഒരു സുവിശേഷ ലഘുലേഖയായിരിക്കാം, ചിലപ്പോൾ ഒരു ബുക്ക്ലെറ്റ് ആയിരിക്കാം, ചിലപ്പോൾ യൂട്യൂബിൽ കാണുന്ന ഒരു ദൈവദാസന്റെ പ്രസംഗമായിരിക്കാം, ചിലപ്പോൾ നിന്റെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാൻ ദൈവം പറഞ്ഞു വിട്ട ഒരു ദൈവദാസിയായിരിക്കാം. ആരാന്നറിയില്ല. ചിലപ്പോൾ ഒരു ഫോൺ കോൾ ആയിരിക്കാം, ചിലപ്പോൾ ഒരു പഴയ ക്ലാസ്മേറ്റ് ആയിരിക്കാം. ആരെങ്കിലും ഒരാളെ ദൈവം നിന്റെ മുമ്പിലേക്ക് ഒഴുക്കിവിടും. അതിൽ പിടിച്ച് രക്ഷപ്പെട്ടോളണം. സ്തോത്ര, ഹല്ലേലൂയ. ചിലപ്പോൾ നിനക്ക് വേണ്ടി അരമണിക്കൂർ സുവിശേഷം പറയാൻ വേണ്ടി വരുന്ന ഒരു സുവിശേഷകനായിരിക്കാം. അത് നിന്നെ രക്ഷപ്പെടുത്താൻ ദൈവം ഒഴുക്കിവിടുന്ന പലകയാണ്.